ചില വിധികളെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് എത്തിപ്പെട്ടു നിൽക്കുന്ന ഈ കയത്തിൽ നിന്നും അവരെ കൈപ്പിടിച്ചുയർത്താൻ സാക്ഷാൽ ധോണിക്കും സാധിക്കുന്നില്ല. 9 മത്സരങ്ങളിൽ ചിരിയോടെ അവസാനിപ്പിച്ചത് രണ്ടെണ്ണത്തിൽ മാത്രം. പോയിന്റ് പട്ടികയിൽ അവസാനക്കാരായ ഹൈദരാബാദിനോട് കൂടി തോറ്റതോടെ ഒന്നുറപ്പിക്കാം, ചെന്നൈയുടെ ഈ സീസൺ അവസാനിച്ചിരിക്കുന്നു. ഈ സീസണിൽ ഇനിയൊരു കംബാക്കിനുള്ള ബാല്യം ആ ടീമിനോ അവരുടെ സ്വന്തം തലക്കോ ഇനിയില്ല. ഈ തോൽവികളിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? ഔട്ട്ഡേറ്റഡായ ടീമിൽ നിന്നും മറ്റെന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? സംഗതി ചെന്നൈ സൂപ്പർ കിങ്സ് IPL iconic ടീമാണ്. അവരോളം കൺസിസ്റ്റൻസിയും പ്രതാപവും മറ്റാർക്കുമില്ല. ചരിത്ര പുസ്തകങ്ങളും അലമാരയിലെ കിരീടങ്ങളുമെല്ലാം അതിന് സാക്ഷിയാണ്. പക്ഷേ ആ വിജയങ്ങളുടെ നൊസ്റ്റാൾജിയിൽ ഇരിക്കരുതെന്ന വലിയ പാഠമാണ് ഈ തോൽവികൾ നൽകുന്നത്. ചെന്നൈ എത്രത്തോളം ബോറിംഗായാണ് കളിക്കുന്നത് എന്നതിന് അവരുടെ പവർ പ്ലേ റെക്കോർഡുകൾ തന്നെ സാക്ഷിയാണ്. 9 മത്സരങ്ങളിൽ നിന്നുള്ള അവരുടെ പവർ പ്ലേ റൺ റേറ്റ് 7.90 ആണ്. അഥവാ മിഡിൽ ഓവറുകളിലുള്ള റൺ റേറ്റ് പോലുമില്ലാതെയാണ് അവർ പവർ പ്ലേയിൽ കളിക്കുന്നത്. 9 മത്സരങ്ങളിൽ നിന്നായി പവർ പ്ലേയിൽ ആകെ അടിച്ചത് 5 സിക്സറുകൾ മാത്രം. പവർ പ്ലേയിൽ ഇത്രയും മോശം റെക്കോർഡ് മറ്റൊരു ടീമിനുമില്ല. ഇത്രയും കുറവ് സിക്സറുകളും മറ്റൊരു ടീമും കുറിച്ചിട്ടില്ല. ഓരോ ടീമും പവർ പ്ലേയിൽ ഇന്നൊവേഷനുകൾക്ക് ശ്രമിക്കുമ്പോൾ ഈ ടീം ഏകദിനം പോലെയാണ് അവിടെ ബാറ്റ് ചെയ്യുന്നത്. ആ കുറവ് നികത്താൻ പോന്നവർ മധ്യനിരയിലുമില്ല. ഒരു കാലത്ത് സുരേഷ് റെയ്നയും അമ്പാട്ടി റായിഡുമെല്ലാം അവരുടെ കോൺഫിഡൻസ് ആയിരുന്നു. ആങ്കറിംഗ് ചെയ്യാനും അതേസമയം തന്നെ ഹിറ്റ് ചെയ്യാനും ശേഷിയുള്ള ആ പൊസിഷൻ പക്ഷേ ഇന്ന് ശൂന്യമാണ്. പോയ സീസണിൽ ഡാരി മിച്ചലിനെ പരീക്ഷിച്ചെങ്കിലും വിജയമായില്ല. ഈ വർഷവും ആ കുറവ് തെളിഞ്ഞു കാണാം. വിജയ് ശങ്കറും ദീപക് ഹൂഡയുമൊന്നും അതിനു പറ്റിയവരല്ലെന്ന് തെളിയിക്കുന്നു. ഫിനിഷിങ്ങിലേക്ക് വന്നാലോ, മുടി നീട്ടി വളർത്തിയ യൗവനവും മസിൽ പവർ കൊണ്ടടിച്ച കാലവുമെല്ലാം തന്നെ കടന്നുപോയെന്ന് ധോണിക്ക് പോലും അറിയാം. മറ്റൊരാളായ ravindra jadeja യും കരിയറിൻ്റെ അസ്തമയകാലത്താണ്. അഥവാ ആദ്യ മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ ബാറ്റിംഗ് ലൈന് പടിമുടി ഔട്ട്ഡേറ്റഡ് ആയിരുന്നു. ഹിറ്റുകൾക്ക് ശേഷിയുള്ള shivam dube യാണെങ്കിൽ മോശം ഫോമിലുമാണ്. പണി പാളുന്നതറിഞ്ഞ് പല മാറ്റങ്ങൾക്കും അവർ ശ്രമിക്കുന്നുണ്ട്. ഋതുരാജ് പരിക്ക് പറ്റിപ്പോയതോടെ ധോണിയെ നായകനാക്കി കൊണ്ടുവന്നു. devon conway യെയും രചിൻ രവീന്ദ്രയെയും രാഹുൽ ത്രിപാഠിയെയും പുറത്തിരുത്തി. ഷെയ്ഖ് റഷീദ്, ആയുഷ് മാത്രേ, ഡെവാൾഡ് ബ്രേവിസ് എന്നീ യുവതാരങ്ങളെ പകരം കൊണ്ടുവന്നു. ജഡേജയെ നേരത്തെ ഇറക്കി ഡൂബയെ ഫിനിഷിംഗിലേക്ക് മാറ്റി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കി. പക്ഷേ തോൽവി എന്ന വിധിയെ മാത്രം മാറ്റാൻ ആകുന്നില്ല. കയ്യിലുള്ള 27 താരങ്ങളിൽ 20 പേരെയും അവർ യൂസ് ചെയ്തു. അഥവാ ഒരു സ്ഥിരം 11 പോലുമില്ലാത്ത അവസ്ഥ. സത്യത്തിൽ ചെന്നൈ എന്ന ബ്രാൻഡിന് പോയ 5 വർഷമായി തിളക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. 2008 മുതൽ 2019 വരെയുള്ള എല്ലാ സീസണുകളിലും അവർ തുടർച്ചയായി പ്ലേ ഓഫ് കണ്ടിട്ടുണ്ട്. 2 വർഷങ്ങളിൽ വാതുവെപ്പ് കാരണം പുറത്തായിട്ടും അവരുടെ കൺസിസ്റ്റൻസിക്ക് പോറലേറ്റില്ല. പക്ഷേ പോയ 5 സീസണുകളിലായി അതല്ല സ്ഥിതി. 2021-ലും 23-ലും ചാമ്പ്യൻ പട്ടം അണിഞ്ഞിട്ടുണ്ട്. പക്ഷേ 2020-ൽ 7-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. 2022-ൽ 9-ാം സ്ഥാനത്ത്. പോയ വർഷവും പ്ലേ ഓഫ് കണ്ടില്ല. അഥവാ മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു ടീം ഇപ്പോൾ ചെന്നൈക്കില്ല.
ചെന്നൈയുടെ അഭിമാനക്കോട്ടയായ ചെപ്പോക്കിനും ഇപ്പോൾ ഇളക്കം തട്ടിയിരിക്കുന്നു. RCB 2008 ശേഷം ആദ്യമായി അവിടെ വെന്നിക്കൊടി നാട്ടി. ഹൈദരാബാദും ആദ്യമായി വിജയം കുറിച്ചു. സ്പിന്നർമാരെയും കൊണ്ട് ചെപ്പോക്ക് പിടിക്കുന്ന കാലം തീർന്നു എന്നുകൂടി ഇന്നലെയുള്ള മത്സരം പറയുന്നുണ്ട്. ഹൈദരാബാദിനായി ഹർഷൽ പട്ടേലും ഉനദ്കട്ടും കമ്മിൻസും അടക്കമുള്ള പേസ് പടയാണ് കളി പിടിച്ചത്. രാജസ്ഥാനെ പോലെ ലേല ടേബിളിൽ ചെയ്ത അബദ്ധങ്ങളുടെ കൂടി വിലയാണ് അവർ അനുഭവിക്കുന്നത്. പലതരം വെടിക്കോപ്പുകൾ ലേലത്തിൽ നിരന്നു നിന്നിട്ടും അവരിലേക്കൊന്നും അവരുടെ കണ്ണുപോയില്ല. പല കാലങ്ങളിലായി ചെന്നൈ കുപ്പായമിട്ട Sam Curran, R Ashwin, Rachin Ravindra, Devon Conway, വിജയ് ശങ്കർ തുടങ്ങിയ താരങ്ങളുമായാണ് അവർ ജിദ്ദയിൽ നിന്നും തിരികെ പറന്നത്. 5 താരങ്ങളെ റിട്ടേൺ ചെയ്യുകയും ചെയ്തു. സർപ്രൈസ് പിക്കുകളോ മികച്ച ഓവർസീസ് ഹിറ്റർമാരെയോ അവർ വാങ്ങിയില്ല. മറ്റു ടീമുകൾ ലേലത്തിലൂടെ മെച്ചപ്പെട്ടപ്പോൾ തങ്ങൾക്കതിന് സാധിച്ചില്ല എന്ന് ഫ്ലെമിംഗ് തന്നെ ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ ടീമിനുണ്ട്. അതുകൊണ്ട് തന്നെ ധോണി എന്ന ഒറ്റ പേരിലേക്ക് വിമർശനങ്ങൾ ഒതുക്കാനാവില്ല. 4 കോടി നൽകി അൺക്യാപ്ഡ് പ്ലെയറായാണ് ധോണിയെ വാങ്ങിയത്. 4 കോടിക്ക് ലഭിക്കുന്ന ഒരു അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലെയറേക്കാൾ യൂസ്ഫുൾ ധോണി തന്നെയാണ്. എങ്കിലും ഈ നാണം കെട്ട തോൽവികൾ മാനേജ്മെൻറ്റിനെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ചെന്നൈ മണ്ണിൽ ചോദ്യം ചെയ്യപ്പെടാതെ ഇരിക്കുന്ന ധോണി ഫ്ലെമിംഗ് യുഗത്തിന് കൂടി അന്ത്യമാകുമോ? കാത്തിരുന്ന് കാണാം.